ഓണാവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറക്കുകയായി. വിദ്യാലയങ്ങൾ തുറന്ന് പ്രഥമ ആഴ്ചയിൽ തന്നെ സി പി ടി എ യോഗങ്ങൾ നടക്കും. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയുടെ പേപ്പർ വിതരണവും അതിനോടനുബന്ധിച്ചുള്ള വിലയിരുത്തലുകളുമൊക്കെയാണ് നടക്കാനിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് സാധാരണ വരുന്നൊരു പരാതിയുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നന്നായി പഠിച്ചിരുന്നു, എല്ലാ വിഷയങ്ങൾക്കും മുഴുവൻ ഗ്രേഡും മുഴുവൻ മാർക്കുമൊക്കെ ലഭിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ വളരെ പുറകിലാണ് കുട്ടി. രക്ഷിതാവ് തന്നെ അതിനൊരു കാരണം കണ്ടെത്തുകയും ചെയ്യും. കഴിഞ്ഞ ക്ലാസ്സിലെ ടീച്ചർ നന്നായി പഠിപ്പിച്ചിരുന്നു, ഇപ്പോൾ ടീച്ചർ വേണ്ടത്ര ക്ലാസ് റൂമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, അതുകൊണ്ടാണ് തൻ്റെ കുട്ടി പഠനത്തിൽ പിന്നോക്കം പോയത് എന്ന് രക്ഷിതാവ് വിലയിരുത്തുകയും ചെയ്യും. സത്യത്തിൽ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ പഠനത്തിൽ പിന്നോട്ട് പോകുന്നത്? ഇത് ടീച്ചറുടെ ക്ലാസ് റൂമിനകത്തെ പെർഫോമൻസിന്റെ കുറവാണോ? സത്യത്തിൽ അതല്ല അതിന്റെ കാരണം. പ്രായം കൂടുന്നതിനനുസരിച്ച് കുട്ടികൾക്ക് അവരുടെ ഇടപെടലുകളും ചിന്തകളുമൊക്കെ ധാരാളം പുതിയ മേഖലകളിലേക്ക് കടന്നു വരും. ചെറുപ്രായത്തിൽ അവർക്ക് വേണ്ടത്ര പഠനരംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന രൂപത്തിൽ അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ പ്രായം കൂടുന്നതിനനുസരിച്ച് അവരുടെ ശ്രദ്ധകൾ പല വഴികളിലേക്ക് പോകും. ഈ പല വഴികളിലേക്ക് ശ്രദ്ധ പോകുന്നതിനനുസരിച്ച് പഠനരംഗത്തു നിന്നും അവർ ശ്രദ്ധ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ കുട്ടി മാത്രമല്ല ഇതിൽ പ്രതിയായി വരുന്നത്. ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട് ക്ലാസ് റൂമിനകത്ത്. കുട്ടികൾ ക്ലാസ് റൂമിലേക്ക് വരുമ്പോൾ കൗതുകമുള്ള വസ്തുക്കളുമായി വരാറുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ വിദേശത്തു നിന്ന് തൻ്റെ രക്ഷിതാക്കൾ കൊടുത്തയച്ച നല്ല മനോഹരമായൊരു വാച്ച്. ഇപ്പൊ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് റൂമിലേക്ക് വരുമ്പോൾ അവനൊരു വാച്ചിന്റെ ആവശ്യമില്ല. ഈ വാച്ചുമായി വരുന്ന കുട്ടിയെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ ഈ കുട്ടിയുടെ മനസ്സ് മുഴുവനും ഈ വാച്ച് തൻ്റെ സഹപാഠികൾക്ക് കാണിച്ചു കൊടുക്കലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകലുമാണ് മനസ്സു നിറയെ. ഈ സന്ദർഭത്തിൽ ടീച്ചർ അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കഴിവുകളും ഉപയോഗപ്പെടുത്തി ടീച്ചർ മനോഹരമായി ക്ലാസ്സൊക്കെ എടുക്കുമ്പോഴും ഈ കുട്ടിയുടെ മനസ്സ് നിറയെ തൻ്റെ കൈവശമുള്ള ഈ വാച്ചിനെ സഹപാഠികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ചിന്തകൾ മാത്രമാണ്. എങ്ങനെയാണ് ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ടീച്ചറുടെ ക്ലാസ് കാണാൻ കഴിയുക? അതെങ്ങനെയാണ് ശ്രദ്ധിക്കാൻ കഴിയുക? അതുപോലെ തന്നെ ഇപ്പൊ കുട്ടികളുടെ കൈകളിൽ ബോക്സ് കൊണ്ടുവരാറുണ്ട്. ഈ ബോക്സ് സാധാരണ നമ്മൾ വാങ്ങുന്നതിലപ്പുറത്ത് കൗതുകമുള്ള അല്പം എന്തെങ്കിലും പ്രത്യേകതകളുള്ള ഒരു ബോക്സുമായിട്ടാണ് കുട്ടി ക്ലാസ് റൂമിലേക്ക് വരുന്നതെങ്കിൽ ഇതേ അവസ്ഥ തന്നെയാണ് കുട്ടിക്കുണ്ടായിത്തീരുന്നത്. ഇതിനെ തൻ്റെ സഹപാഠികൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കണം. ഇപ്പൊ ചെറിയ ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചതുപോലെ അവർക്ക് കളറിങ്ങിന് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ക്രയോൺസ് മതിയാകും. അപ്പോൾ വിദേശത്ത് നിന്ന് ആരെങ്കിലും കൊടുത്തയച്ചതോ അല്ലെങ്കിൽ നമ്മുടെ യാത്രകൾക്കിടയിൽ നമ്മൾ കണ്ടെത്തിയ കൗതുകമുള്ള ഒരു കളറിംഗ് പാക്ക് അത് കുട്ടിക്ക് വാങ്ങിച്ച് ക്ലാസ് റൂമിലേക്ക് കുട്ടി വന്നാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരവസ്ഥയാണ് കുട്ടിക്കുണ്ടാകുന്നത്. ഇത് ഉപയോഗിക്കുന്നതിലപ്പുറം ഇത് തൻ്റെ സഹപാഠികൾക്ക് കാണിച്ചു കൊടുക്കലാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ ഈ കുട്ടിയുടെ മനസ്സ് ടീച്ചറെ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ഈ സന്ദർഭത്തിൽ ടീച്ചർ ക്ലാസ് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. നാളത്തെ ക്ലാസ് ഇന്നത്തെ ക്ലാസിന്റെ തുടർച്ചയാണ്. ഇന്ന് ഇങ്ങനെയുള്ളൊരു സാഹചര്യം കൊണ്ട് ഈ ക്ലാസ് ഒന്നും മനസ്സിലേക്ക് കയറിയിട്ടില്ല. നാളെ ടീച്ചർ എടുക്കുന്ന വിഷയം ഇതിന്റെ തുടർച്ചയാണ്, അതും മനസ്സിലേക്ക് കയറുന്നില്ല. ഇങ്ങനെ വരുമ്പോഴാണ് ഈ പഠനരംഗത്ത് അശ്രദ്ധയുണ്ടാകുന്നതും ഈ അശ്രദ്ധ പഠന പിന്നോക്കാവസ്ഥയിലേക്ക് കുട്ടി എത്തിക്കുകയും ചെയ്യുന്നത്. സത്യത്തിൽ ഇതിന്റെ കാരണം വളരെ നിസ്സാരമാണ്. കുട്ടികളുടെ ശ്രദ്ധ പഠനരംഗത്തു നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള സാഹചര്യം രക്ഷിതാക്കളായ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനും പാടില്ല. അങ്ങനെ നൽകുമ്പോഴാണ് കുട്ടി ശാശ്വതമായി ഈ പഠനരംഗത്തു നിന്ന് വളരെയധികം പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ടീച്ചറോട് ദേഷ്യമുണ്ടാകും, അതുപോലെ തന്നെ സ്കൂളിലേക്ക് പോകാൻ മടിയുണ്ടാകും. ഇപ്പൊ പല രക്ഷിതാക്കളും പറയുന്ന കാര്യമാണ് സ്കൂളിലേക്ക് വരാൻ മടിയാണ്. എന്താ മടിയുടെ അടിസ്ഥാന കാരണം? അതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ രംഗത്ത്, പഠനരംഗത്ത് കുട്ടിക്ക് വേണ്ടത്ര ഇതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കുട്ടി മാറി. അത് മാറാനുണ്ടായ കാരണം ഇതുപോലെ ക്ലാസ് റൂമിനകത്തുണ്ടായ അശ്രദ്ധയാണ്. അതുപോലെ തന്നെയാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന ലീവുകൾ. കാര്യത്തിനും കാര്യമില്ലാതെയുമൊക്കെ കുട്ടികൾക്ക് ലീവ് എടുക്കുമ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ് കുട്ടികൾക്ക് ഉണ്ടായിത്തീരുന്നത്. അതുപോലെ തന്നെ ക്ലാസ് റൂമിനകത്ത് കുട്ടികളുടെ ശ്രദ്ധ നഷ്ടപ്പെടുന്ന വളരെ പ്രധാനമായ ഒരു കാര്യം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റീൽസുകളുടെ സ്വാധീനമാണ്. വളരെ ചുരുങ്ങിയ സമയമുള്ള ആ റീൽസുകൾ പോലും ഇന്ന് മുഴുവൻ സമയം കണ്ടിരിക്കാൻ കുട്ടികൾക്ക് ക്ഷമയില്ല. ഇങ്ങനെയുള്ള ഒരു കുട്ടി എങ്ങനെയാണ് മുപ്പത് മിനിറ്റ് സമയം ഒരു ടീച്ചറുടെ ക്ലാസ്സിനെ കേട്ടിരിക്കുക? കാരണം കുട്ടികൾക്ക് ഈ റീൽസുകൾ നിരന്തരമായി കണ്ട് അതിൻ്റെ സ്വാധീനം അവരെ വന്നപ്പോൾ ഇതൊക്കെ അനുഭവപ്പെടുന്നത് ക്ലാസ് റൂമിനകത്താണ്. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ഇതിൻ്റെ സ്വാധീനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് പഠനരംഗത്ത് കുട്ടികൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എൽ കെ ജിയിലെ നിലവാരം യു കെ ജിയിൽ കാണില്ല, യു കെ ജിയിലെ നിലവാരം പിന്നീട് എൽ പിയിൽ കാണില്ല, എൽ പിയിലെ നിലവാരം പിന്നീട് യു പിയിൽ കണ്ടെത്താൻ കഴിയില്ല. ഈ രൂപത്തിൽ കുട്ടികൾ പഠനരംഗത്ത് പിന്നോട്ട് പോകുമ്പോൾ അത് കുട്ടികളെ പാടെ തളർത്തുകയും കുട്ടികൾക്കുണ്ടാകുന്ന വിദ്യാഭ്യാസ രംഗത്തെ എല്ലാ കഴിവുകളും ഇല്ലായ്മ ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. അപ്പൊ ഇവിടെ സി പി ടി യോഗങ്ങളിലൊക്കെ നമ്മൾ ചോദിക്കേണ്ട കാര്യം, കുട്ടിക്ക് ക്ലാസ് റൂമിനകത്ത് ശ്രദ്ധ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിത്തീരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അധ്യാപകരോട് ചോദിക്കേണ്ടത്. കുട്ടിയുടെ മാർക്കുകളെ വിശകലനം ചെയ്യണം. എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് ലഭിച്ചാൽ എല്ലാത്തിലും സംതൃപ്തി എന്ന് നമ്മൾ വിചാരിക്കരുത്. അവിടെയും നമുക്ക് ടീച്ചേഴ്സിനോട് ചോദിക്കാനുണ്ട്, ക്ലാസ് റൂമിനകത്ത് ശ്രദ്ധ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടോ? ഇനി നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനുള്ള മാർഗങ്ങളുണ്ടോ? തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആരാഞ്ഞുകൊണ്ട് കുട്ടിയുടെ പഠനരംഗത്ത് നമ്മൾ കൂടുതൽ ഇടപെടൽ നടത്തിയാൽ തീർച്ചയായും നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയർച്ചയിലേക്ക് നമുക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ നിസ്സാരമെന്ന് നമ്മൾ കാണുന്ന ഒരു കളറിങ് ആയാലും ഒരു വാച്ചായാലും ഒരു ബോക്സ് ആയാലും ഒക്കെ വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന ഈ വസ്തുക്കളാണ് കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമാകുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള നല്ലതായ ശ്രമങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാക്കി തീർക്കുക.